ഹലോ ഗൈസ്, കുറച്ച് ദിവസമായില്ലേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്. അവിടെ നമുക്കിന്നൊരു simple and aesthetic school pouch ഉണ്ടാക്കിയെടുത്താലോ? ആദ്യം തന്നെ പറയാലോ, ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ രണ്ട് മൂന്ന് യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇൻസ്പയർ ആയിട്ടുള്ളൊരു പൗച്ചാണ് ഇന്ന് എൻ്റെ മനസ്സിൽ. ഞാൻ എന്തുണ്ടാക്കുമ്പോൾ മെയിനായിട്ട് നോക്കുക ഇതിനെത്ര സമയമെടുക്കും, എത്ര എഫേർട്ട് ഇടണം എന്നൊക്കെയാണ്. മടി ഞങ്ങൾക്ക് തീരെ ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും എഫേർട്ട് കുറഞ്ഞ സാധനമേ ഞാൻ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇതുണ്ടാക്കാൻ അഞ്ച് മിനിറ്റ് പോലും തികച്ച് വേണം. കണ്ട, ഞാൻ പറഞ്ഞു തരുമ്പോഴത്തേക്കന്നെ സാധനം സെറ്റായി. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം, വെറും ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഏസ്തെറ്റിക് പൗച്ചാണിത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയതിന് ശേഷം രണ്ട് സൈഡൊന്ന് ഗ്ലൂ ചെയ്ത് വെച്ചാൽ സാധനം സെറ്റായി. ഗ്ലൂ ഇല്ലെങ്കിൽ ഡബിൾ സ്റ്റിക്കോ നാനോ ടേപ്പോ എന്ത് വെച്ചിട്ട് ഇത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊന്ന് ഏസ്തെറ്റിക് ആൻഡ് ക്യൂട്ട് എന്ന പേരിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാഷിംഗ് ടേപ്പും കുറച്ച് കവായി സ്റ്റിക്കേഴ്സൊക്കെ ആക്കിയിട്ട് ഞാൻ നല്ല അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. ഇനി എപ്പോഴും പറയുന്ന പോലെ ഇതുപോലത്തെ ക്യൂട്ട് ക്രാഫ്റ്റ് ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെ കമൻറ്റ്സ് അറിയിക്കണേ. ബായ്.